അച്ഛനെ വിളിച്ചു ദേവൻ. എത്രയും പെട്ടെന്ന് തിരികെ വരാനാണ് അച്ഛനും അമ്മയും ഒരുപോലെ പറഞ്ഞത്. മോനെ, കളത്തിൽ പറമ്പുകാർക്ക് അത്ര ബുദ്ധിമുട്ടില്ല. നീ എന്നെ നാട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ട് സമ്പാദിക്കാൻ മാത്രം എന്റെ മോനൊന്നും നോക്കണ്ട. റിസൈൻ ചെയ്തിട്ട് കഴിയുന്നതും പെട്ടെന്ന് നാട്ടിലെത്താൻ നോക്ക്. ഞാൻ ഇന്ന് തന്നെ ഇത് നിന്നോട് പറയാനിരിക്കുകയായിരുന്നു. ഇന്ദ്രനോട് ഞാൻ എന്താ സൂചിപ്പിക്കുകയും ചെയ്തു. കൊറോണ എല്ലായിടത്തും പടർന്നു പിടിക്കുകയാണ്. ആ വാർത്ത മാത്രമല്ല ടി വിയിൽ. ഇനിയൊന്നും ആലോചിക്കേണ്ട, എത്രയും പെട്ടെന്ന് നാടെത്തണം നീ. അച്ഛൻ പറഞ്ഞപ്പോൾ ദേവന് സന്തോഷമായി. ഇന്ന് തന്നെ റിസൈൻ ലെറ്റർ കൊടുക്കാം പറഞ്ഞിട്ട് ഫോൺ വെച്ചു ദേവൻ. എന്തായാലും അവനോട് അങ്ങനെ പറഞ്ഞത് നന്നായി. അല്ലെങ്കിൽ ആർക്കും താല്പര്യമില്ലാതെ തന്നെയാണല്ലോ അവൻ അവിടെ പോയത്. നാട്ടിൽ തന്നെ നിൽക്കാൻ പറഞ്ഞത് കേൾക്കില്ല ചെക്കൻ. ഓരോന്ന് കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ പേടിയാണ്. മക്കളെല്ലാം അടുത്ത് വേണമെന്ന് തന്നെയാണ് ഏതൊരച്ഛനും അമ്മയും ആഗ്രഹിക്കാം. നെടുവീർപ്പോടെ സുധ പറയുന്ന കേട്ട് സോമശേഖരൻ. ഇന്ദ്രൻ കുളി കഴിഞ്ഞ് താഴേക്കിറങ്ങി. റൂമിൽ ബാലമോളെ എഴുന്നേൽപ്പിച്ച് കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റി കണ്ണുകളിൽ കൺമഷി വാലിട്ടെഴുതി കുഞ്ഞി പൊട്ടും തൊടിവിച്ചു. ഇനി മോള് അച്ഛമ്മയുടെ അടുത്തേക്ക് ചെല്ല്. അമ്മ സാരി മാറി വരാം, നമുക്ക് ഒരുമിച്ച് ക്ഷേത്രത്തിൽ പോകാം. മോളുടെ മുടി ചീക്കി ഒതുക്കി വെച്ചുകൊണ്ട് പറഞ്ഞു ബാല. അമ്മയുടെ മോള് സുന്ദരിക്കുട്ടിയായി കേട്ടോ. അവളുടെ കുഞ്ഞിക്കവിളിൽ ഒരു ഉമ്മയും കൊടുത്ത് പറഞ്ഞപ്പോൾ കുഞ്ഞുമുഖം സന്തോഷം കൊണ്ട് വിടുന്നത് കണ്ടറിഞ്ഞു ബാല. അമ്മ പെട്ടെന്ന് വാകട്ടോ പറഞ്ഞിട്ട് മോൾ താഴേക്ക് പോയി. ബാല ഷെൽഫിൽ നിന്നും പിങ്ക് കളറിലുള്ള സാരി എടുത്ത് കുഴഞ്ഞു കിടക്കുന്ന സാരിയിൽ കട്ട് വർക്ക് ചെയ്ത് ബീഡ്സ് വർക്ക് ചെയ്ത് മനോഹരമായ സാരിയാണ്. കാഴ്ചയിൽ തന്നെ കളർ ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്തു അവൾക്ക്. പെട്ടെന്ന് സാരി എടുത്ത് മുടി ചിക്കി ക്ലിപ്പിട്ട് ഫുൾ വിടർത്തിയിട്ട് മുഖത്ത് കുറച്ച് ക്രീം പുരട്ടി കൺമഷി എഴുതി പുരികക്കൾക്കുള്ളിൽ പൊട്ടുകുത്തി ഒരുക്കം പൂർത്തിയാക്കി ഇറങ്ങി ബാല. താഴെ ഇന്ദ്രന്റെ മോളും കാത്തു നിൽക്കുകയായിരുന്നു ബാലയെ. ഇറങ്ങി വരുന്ന ബാലയെ കണ്ടപ്പോൾ ഒരു നിമിഷം കണ്ണുകൾ ചിമ്മാൻ പോലും മറന്നു ഇന്ദ്രൻ. അത്രയ്ക്ക് സുന്ദരിയായിരുന്നു ബാല. പഴയ പതിനേഴുകാരിയിലേക്ക് അവൾ തിരിച്ചു വന്നതുപോലെ തോന്നി ഇന്ദ്രന്. മുഖത്ത് അതേ പ്രസരിപ്പും തുടിപ്പും. പോകാച്ചേ, മോൾ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. പോകാം മോളെ. കാറിൽ പോണോ ബുള്ളറ്റിൽ പോകണോ? ഇന്ദ്രൻ മോളെ നോക്കി ചോദിച്ചു. ബുള്ളറ്റിൽ പോകാച്ചേ, മോൾ മുന്നിൽ, ഉത്സാഹത്തോടെ പറഞ്ഞു മോൾ. ബാല ചിരിച്ചുകൊണ്ട് അവളുടെ താടിയിൽ പിടിച്ചു. പോയിട്ട് വാ മക്കളെ, ചായ കുടിച്ചിട്ട് ബാലമോളുടെ വീട്ടിലേക്ക് പോയിട്ട് വാ. തങ്കമണിയമ്മ കാത്തിരിക്കുന്നുണ്ടാകും. ഉച്ചയൂണും കഴിഞ്ഞ് വൈകിട്ട് തിരികെ വന്നാൽ മതി. അമ്മ പറഞ്ഞപ്പോൾ ഇന്ദ്രൻ അച്ഛനെ നോക്കി. ഇന്നുകൂടി ഇങ്ങനെ പോട്ടെ മോനെ, നാളെ തൊട്ട് നീ ഓഫീസിൽ വന്നാൽ മതി. അച്ഛനും പറഞ്ഞപ്പോൾ പോയിട്ട് വരാമെന്നും പറഞ്ഞ് നടന്നു ഇന്ദ്രൻ. പിന്നാലെ അമ്മയോടും അച്ഛനോടും യാത്ര പറഞ്ഞ് ബാലയും ഇറങ്ങി. ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി മോളെ ഫ്രണ്ടിലിരുത്തി ഇന്ദ്രൻ. ബാല സംശയിച്ചു നിൽക്കുന്ന കണ്ടപ്പോൾ ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. കയറോട്, പേടിക്കണ്ട, ഞാൻ തന്നെ തള്ളിയിടുകയൊന്നുമില്ല. എന്തേലും പരിഹസിച്ചവരുടെ മുന്നിലൂടെ ഒരു യാത്ര പോകാൻ ഇവൻ തന്നെയാണ് നല്ലത്, എന്റെ സന്തത സഹചാരി. ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ബാലയുടെ മനസ്സിലും അതേ ചിന്തയായിരുന്നു. ഇന്ദ്രേട്ടൻ ആദ്യം സ്വന്തമാക്കിയ വണ്ടിയാണിത്. അതും പ്രണയം തലയ്ക്ക് പിടിച്ച് നടക്കുന്ന നാളുകളിൽ അന്നൊത്തിരി കൊതിച്ചിരുന്നു ഇതിലൊന്ന് കയറാൻ. ഒരുപാട് നിർബന്ധിച്ചപ്പോൾ ഒന്ന് കയറി. ആദ്യമായി കയറുന്നത് കൊണ്ടോ എന്തോ വണ്ടി സ്റ്റാർട്ടാക്കി മുന്നിലേക്കെടുത്തതും താഴെ വീണു.
പിടിച്ചിരുന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്ദ്രേട്ടൻ ദേഹത്ത് തൊടാനുള്ള ചമ്മൽ കൊണ്ട് അവളുടെ മുഖത്ത് നാണം കൊണ്ടുള്ള ചിരി വിരിയുന്നത് കണ്ടു ഇന്ദ്രൻ. അന്ന് വീണത് ഓർമ്മയുണ്ട് അല്ലേ? എനിക്കും. ഇനി പിടിക്കാതെ ഇരിക്കണ്ട, ധൈര്യമായി പിടിച്ചു തന്നെ ഇരുന്നോ, ചിരിയോടെ പറഞ്ഞു ഇന്ദ്രൻ. ബാല സാരി ഒതുക്കി പിടിച്ച് കയറിയിരുന്നു. വലത് കൈ കൊണ്ട് ഇന്ദ്രന്റെ വയറിൽ ചുറ്റി പിടിച്ച് അവളുടെ പിടിയിൽ തന്നെ ഭയമുണ്ടെന്ന് അറിഞ്ഞു ഇന്ദ്രൻ. കള്ളച്ചിരിയുടെ വണ്ടി സ്റ്റാർട്ടാക്കിയവൻ ക്ഷേത്രത്തിന് പുറത്ത് ആൽമരത്തണലിൽ വണ്ടി വെച്ചു ഇറങ്ങി. രണ്ടുപേരെയും വിരലിൽ തൂങ്ങി നടന്ന് ആദിശേഷം നടന്നു. അവളെ സന്തോഷത്തിൽ പങ്കുചേർന്ന് ഇന്ദ്രനും ബാലയും ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതിറങ്ങി വരുന്നത് പലരും അവരെ കണ്ട് മൂക്കത്ത് വിരൽ വെക്കുന്നത് കണ്ടിൽ നിന്നടിച്ച നടയിലേക്ക് നടന്നു അവർ. തൊഴുത് പ്രാർത്ഥിച്ച നടയിൽ നിന്നപ്പോൾ എന്തോ ഒരു ശക്തി തന്നെ വന്ന് പൊതിയുന്നത് പോലെ തോന്നി ബാലയ്ക്ക്. കാണാൻ ആഗ്രഹിച്ച കാഴ്ചയാണല്ലോ ഭഗവാനെ. ശ്രീകോവിലേക്ക് നോക്കി അപ്പുണ്ണിമാഷ് പറഞ്ഞപ്പോൾ ഇന്ദ്രനും ബാലയും ഒരുമിച്ച് കണ്ണുകൾ തുറന്നു. തിരുമേനി പ്രസാദം നീട്ടുമ്പോഴും തിരുമേനിയുടെ മുഖത്തും അതേ ഭാവം തന്നെയായിരുന്നു. ഇന്ദ്രന്റെ ജീവിതം നശിപ്പിച്ചു പോയതിൽ വേദനിച്ച രണ്ടുപേരായിരുന്നു തിരുമേനിയും അപ്പുണ്ണിമാഷും. മഹാദേവ, ആയുരാരോഗ്യ സൗഖ്യം കൊടുക്കണേ, ദീർഘസുമംഗലി ഭവ. ബാലയുടെ നെറുകിൽ തൊട്ട് അനുഗ്രഹിച്ചു തിരുമേനി. ഇലച്ചിഹ്നത്തിലെ പ്രസാദം പരസ്പരം തൊട്ടുകൊടുത്തിരുവരും രണ്ടുപേരും ഒരുമിച്ച് അച്ചുമോൾക്കും കണ്ടു നിന്നവിടെ മനസ്സ് നിറഞ്ഞു. വഴിപാടുകൾ ചെയ്തിട്ട് വരൂ, തിരുമേനിയും ബാലയും നോക്കി പറഞ്ഞു. ഒരു ശത്രു സംഹാര പൂജ കൂടി ആയിക്കോട്ടെ, ഇന്ദ്രനെ നോക്കി പറഞ്ഞു തിരുമേനി. വഴിപാടുകളെല്ലാം കഴിച്ച ക്ഷേത്രത്തിൽ നിന്നിറങ്ങിയവർ. ഇതേ സമയം ഹോസ്പിറ്റൽ I സിയുവിന് മുന്നിൽ കാത്തിരിക്കുകയായിരുന്ന ജീവനും അമ്മയും. ഡോക്ടർ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിരുന്ന സിസ്റ്റർ വന്നിട്ട് ഡോക്ടർ എന്തു പറയുമെന്ന പരിഭ്രാന്തിയിലായിരുന്നു ജീവൻ. കേസെടുക്കണമെന്നാണ് പോലീസുകാർ പറഞ്ഞത്. അതുകൂടി കേട്ടാൽ ചിത്ര ശരിക്കും തളർന്നു പോകുമെന്നറിയാമായിരുന്നു അവന്. മാത്രമല്ല തനിക്ക് കൂടി പ്രശ്നമാകും കേസ് വന്നാൽ. ഡോക്ടർ വരുന്നത് കണ്ടപ്പോൾ ജീവൻ എഴുന്നേറ്റു. കുഴപ്പമൊന്നുമില്ല, റൂമിലേക്ക് മാറ്റാം. സ്വമേധയാ കേസെടുക്കാമെന്നാണ് എസ് ഐ ഷാജഹാൻ പറഞ്ഞത്. എന്തായാലും ആത്മഹത്യ ചെയ്യുന്നത് കുറ്റമാണല്ലോ, ഞങ്ങൾക്കൊന്നും ചെയ്യാനും കഴിയില്ല. പേഴ്സണലായി അറിയുന്ന ആരെയെങ്കിലും കണ്ട് സംസാരിച്ചു നോക്കും, ചിലപ്പോൾ കേസിൽ നിന്നും ഒഴിവാക്കുമായിരിക്കും. ഡോക്ടർ പറഞ്ഞിട്ട് നടന്നുപോയി. എന്ത് ചെയ്യണമെന്നറിയാതെ തളർന്നിരുന്ന ജീവൻ. ജീവന്റെ ഇരിപ്പ് കണ്ട് അമ്മയ്ക്ക് സഹിച്ചില്ല. മോനെ, ഡോക്ടർ പറഞ്ഞ് കേട്ടില്ലേ? നീ ആരെങ്കിലും പോയി കണ്ട് കേസും കൂട്ടവും ഒന്നുമില്ലാതെ ഒഴിവാക്കാൻ നോക്ക്. അല്ലെങ്കിൽ പിന്നെ അതിന്റെ പിന്നാലെ കയറി ഇറങ്ങി നടക്കേണ്ടി വരും. ഓരോ മാരണങ്ങൾ തലയെടുത്ത് വെക്കുന്നത് അനുഭവിച്ചു. നീ തനിയല്ല അനുഭവിക്കുന്നത്, ഞാനും നിന്റെ അച്ഛനും കൂടെയാണ്. അമ്മയുടെ പദം പറച്ചിൽ കേട്ടപ്പോൾ ദേഷ്യം വന്ന ജീവന്. അവളിങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ കരുതിയോ? അവന്റെ ദേഷ്യം വാക്കുകളായി പുറത്തേക്ക് ചിതറി. ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നീ ആരെങ്കിലും പോയി കണ്ട് സംസാരിക്ക്, കേസൊന്നുമില്ലാതെ ഒഴിവാക്കാൻ പറ്റുമെന്ന് നോക്കാം. അമ്മ വീണ്ടും പറഞ്ഞപ്പോൾ ജീവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. ചിത്രയുടെ മുഖം ഓർക്കുമ്പോൾ തന്നെ അവന് ദേഷ്യം വന്നു. തന്നെ കൂടി കൊടുക്കാൻ നോക്കുകയാണ്. ഏത് നേരത്താണാവോ ഇവളുമായി അടുക്കാൻ തോന്നിയത്? പറഞ്ഞുകൊണ്ട് ജീവൻ ലക്ഷ്യമില്ലാതെ ബൈക്കിനടുത്തേക്ക് എത്തി. കുറെ നേരം ആലോചിച്ചിരുന്നപ്പോൾ അവനൊരു ഐഡിയ കിട്ടി. ഗതി കിട്ടാൽ പുലി പുല്ലും തിന്നും എന്നാണല്ലോ പഴമൊഴി. ചിത്രയുടെ ആദ്യ ഭർത്താവിനെ തന്നെ വിളിച്ചു നോക്കാം. അയാളും എസ് ഐയും പരിചയക്കാരാണ്. അയാളുടെ കാൽ പിടിച്ചിട്ടായാലും കേസിൽ നിന്ന് ഒന്ന് ഒഴിവാക്കി തരാൻ പറയണം. ആലോചിച്ചുകൊണ്ട് ജീവൻ ചിത്രയുടെ ഫോൺ എടുത്ത് അതിൽ നിന്നും ഇന്ദ്രൻ എന്ന നമ്പർ തപ്പിയെടുത്ത് ജീവൻ.
ഡയൽ ചെയ്ത് കാതോട് ചേർത്ത് പിടിച്ചു അവൻ. ഈ സമയം അമ്പലത്തിൽ നിന്നും തിരികെ എത്തി ആഹാരം കഴിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഇന്ദ്രനും ബാലയും അമ്മയും അച്ഛനും മോളും കൂടി. ഫോൺ സ്ക്രീനിൽ ചിത്ര എന്ന പേര് കണ്ടു തെളിഞ്ഞതും ഇന്ദ്രൻ എല്ലാരെയും ഒന്ന് നോക്കിക്കൊണ്ട് എഴുന്നേറ്റ് പോയി കൈ കഴുകി ഫോൺ കാതോട് ചേർത്ത് ഗൗരവമായി തന്നെ ഹലോ എന്ന് പറഞ്ഞു. സാർ, എന്നോട് ക്ഷമിക്കണം, ചെയ്തത് തെറ്റാണെന്നറിയാം, എല്ലാം സംഭവിച്ചു പോയി. ചിത്ര ഹോസ്പിറ്റലാണ്. അവള് ജീവൻ വിക്കിക്കൊണ്ട് പറഞ്ഞു. മതി, അധികം വിസ്തരിച്ച് പറയണമെന്നില്ല, എല്ലാം ഞാൻ അറിഞ്ഞു. നിന്റെ കൂടെയുള്ള പൂർത്തി അവൾക്ക് മതിയായി അല്ലേ? നീ എന്ത് ധൈര്യം വെച്ചാ എന്നെ വിളിച്ചത്? നാണം എന്നതുണ്ടോ നിനക്ക്? ഇന്ദ്രൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു. പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണം. എനിക്ക് വലിയ ബന്ധങ്ങളുള്ള ആളുകളുമായി സൗഹൃദമൊന്നുമില്ല, സാധാരണക്കാരനാണ് ഞാൻ. പോലീസ് കേസെടുക്കുമെന്ന് ഡോക്ടർ പറഞ്ഞു. അറിഞ്ഞാൽ അവളുടെ പ്രതികരണം എന്താകുമെന്നറിയില്ല. കേസിൽ നിന്നും ഒന്ന് ഒഴിവാക്കി തരാൻ പറയോ എസ് ഐ ഷാജഹാൻ സാറിനോട്? പിന്നെ ഒരു ആവശ്യം ചോദിച്ച് ഞാൻ വരില്ല, എന്നെ ഒന്ന് സഹായിക്കണം. കേസിന് പോകാൻ എൻ്റെ കയ്യിൽ പണമില്ല, അതും ഇതൊരു കാരണമാണ്. ദയവ് ചെയ്ത് ഇതിൽ നിന്നും ഒന്ന് ഊരിത്തരണം. പിന്നീട് ഒരു ആവശ്യമായി ഞാൻ വരില്ല. ജീവൻ വളരെ താഴ്മയോടെ പറഞ്ഞു. വെച്ചിട്ട് പോടാ നാണം കെട്ടവനെ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു ഇന്ദ്രൻ. ജീവനാകെ തകർന്നു പോയി. ഇന്ദ്രൻ എസ് ഐ ഷാജഹാൻ നമ്പറിൽ വിളിച്ചു. ഹലോ എടോ, ആ ജീവൻ എന്നെ കരഞ്ഞു വിളിച്ചിരുന്നു ഇപ്പൊ. കേസൊന്നുമില്ലാതെ ഒഴിവാക്കാൻ പറ്റുമെന്ന് ചോദിച്ചുകൊണ്ട് താൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്ക്, ഒന്ന് ഒഴിവാക്കി കൊടുക്ക്. ഇന്ദ്രൻ പറഞ്ഞപ്പോൾ ദേഷ്യം വന്നു എസ് ഐക്ക്. നീ എന്തിനാവശ്യമില്ലാത്ത വയ്യവരെടുത്ത് തലയിൽ വെക്കുന്നത്? അവനെയും അവളെയും ഒരു നല്ല പാഠം പഠിപ്പിക്കാൻ കിട്ടിയ അവസരമായിരുന്നു. നിനക്ക് വേണമെങ്കിൽ വേണ്ട, ഞാൻ ഒഴിവാക്കി കൊടുക്കാം, പോരെ? ഷാജഹാൻ ചോദിച്ചു കേട്ടപ്പോൾ ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ജീവിതം അവസാനിപ്പിക്കാൻ അവൾ ശ്രമിച്ചെങ്കിൽ തന്നെ അത് തീർത്തും പരാജയമായതുകൊണ്ടല്ലോ. ഇനി ശവത്തിൽ കുത്തുന്നത് ശരിയല്ലല്ലോ. നീർനീറി കഴിയട്ടെ അവൾ. ഒരു കണക്കിന് എന്റെ ജീവിതത്തിൽ നിന്നും അവൾ പടിയിറങ്ങിപ്പോയത് നന്നായി. അതുകൊണ്ടല്ലേ എനിക്ക് ശ്രീബാലയെ തിരിച്ചു കിട്ടിയത്. ഇതൊക്കെ ഏത് മതമായാലും നമ്മളൊക്കെ വിശ്വസിക്കുന്ന ഒരു ശക്തി ഉണ്ടെന്നുള്ളതിനുള്ള ഒരു തെളിവാണ്. വീട്ടുകളാ. ഇന്ദ്രൻ പറഞ്ഞപ്പോൾ ശരിയാണെന്ന് ഷാജഹാനും തോന്നി. ശരി, നീ അതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. എന്തായാലും അവൾക്ക് നല്ലൊരു ജീവിതമല്ല അവരിന്ന് മനസ്സിലായി. എത്ര കിട്ടിയാലും പഠിക്കില്ല, ഇതുപോലെയുള്ള ഓരോ ജന്മങ്ങൾ അനുഭവിക്കട്ടെ പറഞ്ഞിട്ട് ഫോൺ വെച്ചു അയാൾ. ഇന്ദ്രനും ബാലയും മോളും കൂടി ബാലയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ഇന്ദ്രൻ പറഞ്ഞതനുസരിച്ച് ഷാജഹാൻ കേസ് ഒഴിവാക്കി. വാർത്തയറിഞ്ഞ ജീവന് സന്തോഷമായി. കുടുക്കിൽ നിന്നും രക്ഷപ്പെട്ടല്ലോ. ദേവൻ കമ്പനിയിൽ തന്നെ ജോലി രാജിവെക്കാനുള്ള ലെറ്റർ സൈൻ ചെയ്ത് കൊടുത്തു. മാനേജരെ കണ്ട് സംസാരിച്ചപ്പോൾ കമ്പനി ജോലികൾ നിർത്തിവെച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് പോകാമെന്ന് അറിഞ്ഞപ്പോൾ സന്തോഷമായി ദേവന്. ദിവസങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. നാൾതോറും വർദ്ധിച്ചു വരുന്ന കോവിഡ് കേസുകളുടെ എണ്ണം കൂടി. ലോകരാജ്യങ്ങളിൽ കടുത്ത നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ദേവന് ലീവ് കിട്ടി. സന്തോഷം ദക്ഷ അറിയിച്ചില്ല ദേവൻ. ഇന്ദ്രനും ബാലയും പുതിയ ജീവിതം ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ദ്രനും ഭാര്യയും മകളും അടങ്ങുന്ന അവരുടേതായ കുഞ്ഞു സ്വർഗം. സരിത കലണ്ടറിൽ ഓരോ ദിവസങ്ങൾ മാർക്ക് ചെയ്തുകൊണ്ടിരുന്നു. സഞ്ജു പന്ത്രണ്ട് ദിവസമായി ജയിലിലായിട്ട്. പതിയെ പതിയെ എല്ലാവരും എല്ലാം മറക്കാൻ തുടങ്ങിയിരിക്കുന്നു. അമ്മ അധികമൊന്നും സംസാരിക്കാറില്ല. ഇടയ്ക്ക് വരുന്ന ദിനേശിന്റെ അമ്മയാണ് ഏക ആശ്വാസം. മറ്റുള്ളവരുടെ ഇടയിൽ തികച്ചും ഒറ്റപ്പെട്ടു പോയി അവർ.
അപരാധം ചെയ്തതുപോലെ നോക്കുന്ന നാട്ടുകാരായിരുന്നു ചുറ്റും. ആരെയും കുറ്റം പറയാൻ സരിത തുനിഞ്ഞില്ല. എല്ലാത്തിനും കാരണക്കാരൻ സഞ്ജു ആണല്ലോ, അവരെ കുറ്റം പറയുന്നത് എന്തിനാ? അതായിരുന്നു അവളുടെ മനസ്സിൽ. സഞ്ജു പോലീസ് കസ്റ്റഡിയിലായപ്പോൾ സ്ഥിരം കസ്റ്റമേഴ്സായ ചിലർക്ക് ലഹരി കിട്ടാതെ വന്ന് വേറെ ആരെയും പരിചയവുമില്ല. കഴിയുമ്പോൾ സഞ്ജുവാണ് എത്തിച്ചു കൊടുത്തിരുന്നത്. സഞ്ജു പിടിക്കപ്പെട്ടതോടെ ലഹരി കിട്ടാൻ ഒരു വഴിയുമില്ലാതെ മാനസിക വിഭ്രാന്തി കാണിക്കാൻ തുടങ്ങിയ ചിലർ. വീട്ടുകാരുടെ ഇടപെടൽ കൊണ്ട് ചിലരൊക്കെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ടുപോയി. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുന്ന യുവതലമുറ, കടുത്ത നടപടികൾ എടുത്തിട്ടും സുലഭമായി വിളയാടുന്ന മാഫിയകൾ, പണമെന്ന ഒറ്റ ലക്ഷ്യത്തിലെത്താൻ എന്തും ചെയ്യുന്ന ഒരു കൂട്ടം. അവർ കരുവാക്കുന്നത് ഏറെയും കൗമാരക്കാരെയും ഒരിക്കൽ വലയിൽ വീണു പോയാൽ നീരാളി പിടിക്കും പോലെ വല മുറുക്കുന്നവർ. ഏറെയും കഷ്ടപ്പാടിലായത് സതി ടീച്ചറുടെ മകനായിരുന്നു. അവന്റെ പെരുമാറ്റം അമ്മയിൽ സംശയങ്ങൾ തീർത്തു. എപ്പോഴും വാതിലടച്ചിരിക്കുന്ന മകൻ, വെള്ളവും ഭക്ഷണവും ഒന്നും വേണ്ടവന്, ഏത് സമയം ഫോണിൽ. ഒടുവിൽ സഹിയിട്ട് സതി ടീച്ചർ മകനെ റൂമിലേക്ക് കയറി ചെന്നു. ആകെ അലങ്കോലപ്പെട്ട് കിടക്കുന്ന മുറി, എന്തൊക്കെയോ രൂക്ഷഗന്ധവും. മോനെ, നീ എന്താകെ വല്ലാതിരിക്കുന്നത്? നിനക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? മുടിയൊന്ന് വെട്ടി നന്നായി നടക്കാൻ എത്രയമ്മ പറയുന്നു. മുടിയാകെ വളർത്തി ആകെ മാറി മോൻ. നിനക്ക് പനിയുണ്ടോ? എന്തായാലും നമുക്കൊരു ഡോക്ടറെ കാണാൻ പോകാം നാളെ. വാത്സല്യത്തോടെ തലയിൽ തലോടിക്കൊണ്ട് അമ്മ പറഞ്ഞപ്പോൾ ദേഷ്യം വന്നു അവന്. കണ്ണുകൾ ചുവന്ന മുടി വളർത്തി വല്ലാത്തൊരു ഭാവത്തിൽ തന്നെ നോക്കുന്ന മകനെ കണ്ട് ആദ്യമായി പേടി തോന്നി അവർക്ക്. മോനെ, നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? അവന്റെ തുറച്ച നോട്ടം കണ്ട് ഭയന്ന് പിന്മാറിയവർ. തള്ളേ, എന്നെ ഭരിക്കാൻ വരണ്ട, അല്ലെങ്കിൽ തന്നെ ഭ്രാന്തെടുത്ത് നിൽക്കുകയാണ് ഞാൻ. എന്താ ചെയ്യുന്നത് എനിക്ക് തന്നെ അറിയില്ല. കടന്നു പോയെന്റെ മുറിയിൽ നിന്ന്. വല്ലാത്തൊരു ഭാവത്തോടെ പറയുന്ന മകനെ ആദ്യം കാണുന്നത് പോലെ നോക്കിയിരുന്നു അമ്മ. നൊന്തു പ്രസവിച്ച മകൻ പറഞ്ഞ വാക്കുകൾ അവരെ വല്ലാതെ വേദനിപ്പിച്ചു. അതിലേറെ കുട്ടികളില്ലാതിരുന്ന തനിക്ക് മാഷിനുമേറെ വൈകിയാണെങ്കിലും നേർച്ചയും വഴിപാടും നടത്തിയൊരു മകനെ കിട്ടിയപ്പോൾ ലോകം വെട്ടിപ്പിടിച്ച സന്തോഷമായിരുന്നു മാഷിന്. നാൽപ്പത്തഞ്ച് വയസ്സിലാണ് അമ്മയത്. അറ്റാക്കിന്റെ രൂപത്തിൽ വന്ന മാഷിനെ വിധി തട്ടിയെടുത്തപ്പോഴും തളരാതെ പിടിച്ചെന്നത് തനിക്കൊരു മകനുണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. ഈശ്വര, എത്ര ഭാഗ്യദോഷിയാണോ ഞാൻ പറഞ്ഞുകൊണ്ട് സെറ്റിലേക്ക് തളർന്നിരുന്നു അവർ. ആദ്യത്തെ അമ്പരപ്പൊന്ന് മാറിയപ്പോൾ തന്റെ സഹപ്രവർത്തകയും സഹോദരിയെ പോലെ അടുപ്പവുമുള്ള ലതിക ടീച്ചറെ വിളിച്ച സതി ടീച്ചർ ടീച്ചറുടെ വിവരം പറഞ്ഞപ്പോൾ മകനെ എത്രയും പെട്ടെന്ന് കൗൺസിലിങ്ങിന് കൊണ്ടുപോകാനാണ് പറഞ്ഞത്. ഈ പ്രായത്തിലുള്ള കുട്ടികളുടെ മാറ്റം വളരെ സൂക്ഷിക്കണമെന്നും ലഹരിക്ക് അടിമപ്പെട്ടിട്ടുണ്ടാകുമെന്നും സംശയം പറഞ്ഞപ്പോൾ അവളുടെ മനസ്സിൽ മിന്നൽ പിണർ പാഞ്ഞു. കാരണം അയൽക്കാർ സൂചിപ്പിച്ചപ്പോഴും തനിക്ക് മകനുള്ള അമിത വിശ്വാസം കൊണ്ട് അവരെല്ലാം വായടപ്പിച്ചു താൻ. ഈശ്വര, എന്റെ മോൻ. കുട്ടികൾക്ക് ഉപദേശവും സ്നേഹവും കൊടുത്ത് പഠിപ്പിച്ച തന്റെ മകനെ നേർവഴിക്ക് നടത്താൻ തനിക്ക് കഴിയാതെ പോയോ? അവരുടെ ഹൃദയം പിടഞ്ഞു തന്റെ മകനെ ഓർത്ത്. സതി ടീച്ചർ ആങ്ങളെയെ വിളിച്ചു. കാര്യം പറഞ്ഞ് കരഞ്ഞപ്പോൾ എത്രയും പെട്ടെന്ന് ആങ്ങളെ വരാമെന്ന് സമ്മതിച്ചു.
അവർ എത്തുന്നവരെ സമാധാനമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു ടീച്ചർ. അപ്പോഴും മുറിക്കുള്ളിൽ വാതിലടച്ചിരിക്കുകയായിരുന്നു അവൻ. നീ ഇങ്ങനെ കരഞ്ഞിട്ടെന്താ കാര്യം? എന്തെങ്കിലും സംഭവിക്കാനുള്ള സംഭവിച്ചു. ഇനി അവനെ എങ്ങനെ നമുക്ക് രക്ഷിക്കുമെന്നാണ് ആലോചിക്കേണ്ടത്. ഞാൻ അവനോട് സംസാരിക്കട്ടെ. പറഞ്ഞുകൊണ്ട് മകന്റെ റൂമിലേക്ക് പോകുന്ന ആങ്ങളെ നിസ്സഹതയോടെ നോക്കിയെന്നു അവർ. പെറ്റമ്മയുടെ ഹൃദയം തേങ്ങി. കുറച്ചു സമയം അകത്തുനിന്നും ഉയർന്നു കേട്ട ശബ്ദങ്ങൾ തന്റെ മകന്റേതാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ തളർന്നു പോയിരുന്നു അവർ. മുതിർന്നവരെ ബഹുമാനിക്കാതെ എന്തെല്ലാമാണ് മകൻ പറയുന്നത്? ഇത്രയ്ക്ക് മദം പതിച്ചു പോയോ തന്റെ മകൻ? സതി, നിന്റെ മകൻ കയ്യിൽ നിന്ന് പോയ ലക്ഷണമാണ്. എത്രയും പെട്ടെന്ന് അവനെ നല്ല ഡോക്ടറെ കാണിക്കണം. ഞാൻ അന്വേഷിക്കട്ടെ. കാലത്ത് വരാൻ ഞാൻ. പുക മാത്രമൊന്നുമല്ല, വേറെയും എന്തൊക്കെ സാധനങ്ങളുണ്ട് അവന്റെ കയ്യിൽ. ഇപ്പോൾ ഉപയോഗിക്കുന്ന സാധനം കിട്ടാത്തതിന്റെ കേടാണ് അവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആങ്ങള പറയുന്ന കേട്ടപ്പോൾ വിശ്വസിക്കാൻ കഴിയാതെ ഇരുന്ന് പോയി അവർ. എന്നെ ഉപദേശിക്കാനൊന്നും ആരും വരണ്ട. ഒരു ഡോക്ടറെ അടുത്തേക്ക് ഞാൻ വരില്ല. വാതിൽക്കൽ നിന്ന് മകൻ വിളിച്ചു പറയുന്നത് കേട്ടപ്പോൾ ഒന്നും പറയാനാകാതെ ഇരുന്നു അവർ. സതി, നീ വിഷമിക്കണ്ട. ഞാൻ നാളെ കാലത്ത് വരാം. ഇനി അവനെ ദേഷ്യം പിടിപ്പിക്കാനൊന്നും പോകണ്ട നീ. നമുക്ക് എന്തെങ്കിലും വഴി കാണാം. പറഞ്ഞുകൊണ്ട് ആങ്ങളെ പോകുന്നത് നോക്കി ശീല പോലെ ഇരുന്നു അവർ. എന്തൊക്കെയോ ആലോചിച്ച് അവർ അങ്ങനെ തന്നെ ഇരുന്നു. ഇരുട്ടായിട്ടും ആ വീട്ടിൽ ലൈറ്റൊന്നും തെളിഞ്ഞില്ല. ഞാൻ പുറത്തേക്ക് പോയിട്ട് വരാം. മകന്റെ വാക്കുകൾ കേട്ട് അവർ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. നീ രാത്രി സമയത്ത് എവിടേക്കാ പോകുന്നത്? എന്താ നിന്റെ ഉദ്ദേശം? അച്ഛനില്ലെന്നും കരുതി നിനക്ക് കുറച്ച് സ്വാതന്ത്ര്യം തന്ന് വളർത്തിയതാണോ ഞാൻ ചെയ്ത തെറ്റ്? മകനെക്കുറിച്ച് നാട്ടുകാർ ദോഷം പറഞ്ഞപ്പോഴും നിന്നെ അവിശ്വസിച്ചില്ല ഞാൻ. കാരണം എന്റെ മകനെ ഞാൻ സ്നേഹിച്ചു വളർത്തിയത് മറ്റുള്ളവർക്ക് കുറ്റപ്പെടുത്താനായിരുന്നില്ല. നിന്നെ ഏറെ വിശ്വസിച്ചു. ആ വിശ്വാസമാണല്ലോ നീ തകർത്ത് കളഞ്ഞത്. മകന്റെ കൊള്ളൽ കുത്തിപ്പിടിച്ചു അവർ. ദേ തള്ളേ, വല്ലാതെ ഉപദേശമൊന്നും വേണ്ട. എനിക്ക് സാധനം കിട്ടണം. അതില്ലാതെ എനിക്ക് പറ്റില്ല. എനിക്ക് ചുറ്റുമുള്ളതൊന്നും കാണാൻ കഴിയുന്നില്ല. തലയ്ക്കാകെ വല്ലാത്തൊരു കരുകരിപ്പ്. പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി പോന്ന് നോക്കിയെന്ന് ടീച്ചർ. രാത്രി ഏറെ വൈകിയാണ് മകൻ എത്തിയത്. ആടി ഉലഞ്ഞു കയറി വരുന്ന മകനെ കണ്ടപ്പോൾ സകല നിയന്ത്രണം വിട്ടുപോയി അവിടെ. മകന്റെ ഇരു കവളിലും മാറി മാറി അടിച്ചു അവർ. ഇതിലും ഭേദം നീ ജനിക്കാതിരിക്കുന്നതായിരുന്നു. കൈ വളരുന്നതോ കാൽ വളരുന്നതോ എന്ന് നോക്കി നോക്കി താനൊപ്പമായപ്പോൾ തിരിച്ചു തരുന്ന സമ്മാനം കൊള്ളാം. അമ്മയുടെ വാക്കുകളൊന്നും അവന്റെ കാതിൽ പതിഞ്ഞില്ല. അത്രയ്ക്കും മദ്യലഹരിയിലായിരുന്നു അവൻ. മുന്നിൽ നിൽക്കുന്ന സ്വന്തം അമ്മയാണെന്ന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല അവൻ. വല്ലാത്തൊരു പൈശാചിക ഭാവത്തോടെ അമ്മ ആഞ്ഞു തള്ളിയവൻ ചുമരിൽ പിന്തല ശക്തിയെ ഇടിച്ചു അവിടെ. ചുവരിൽ നിരങ്ങി താഴെ ഇരുന്ന് പോയ അവിടെ പിന്നിലെ ഭിത്തിയിൽ ഒലിച്ചിറങ്ങിയ രക്തം ആരും ഇതുവരെയും വരച്ചു തീർക്കാത്ത ഏതോ ചിത്രം തീർത്തു ഭിത്തിയിൽ. ആടി ഉലഞ്ഞ് മുറിക്കുള്ളിൽ കയറി വാതിൽ വലിച്ചടച്ചു മകൻ.